ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കയൊക്കെ ആയിട്ട് രാവിലെ എന്താണെന്നല്ലേ, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ പ്ലാവേന്ന് ചക്ക പറിച്ചത്. ഇത് റിസ്ക് ടാ ടാസ്ക് ആയിരുന്നു എന്ന് പറയാം. ഏണിയെടുത്ത് തോട്ടിയെടുത്ത് നല്ലപോലെ കഷ്ടപ്പെട്ടു ചക്ക പറിച്ചെടുക്കാനായിട്ട്. അപ്പം അങ്ങനെ നല്ലൊരു പഴുത്ത്, നമ്മൾ ഓൾറെഡി പച്ച ചക്കയാന്ന് പറഞ്ഞ് ഇട്ടതാണ്, താഴെ വന്നപ്പോഴത് പഴുത്ത ചക്കയെന്ന് മനസ്സിലായത്. അപ്പം ചക്ക പറിച്ചു. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ്. എല്ലാവരും ഭയങ്കര എന്താ പറയുക സ്പെഷ്യലായിട്ട് പറഞ്ഞൊരു കേസാണ്, പഴംപൊരിയും ബീഫും ഭയങ്കര റിച്ചാണ്. ഞാൻ കഴിച്ച് നോക്കി, കുഴപ്പമില്ല, അത്ര വലിയ റിച്ചായിട്ട് എനിക്ക് തോന്നിയില്ലെങ്കിലും കുഴപ്പമില്ല, നല്ലായിരുന്നു. അപ്പം ഞാൻ ഇന്നോർത്തു ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വരിക്ക ചക്ക വെച്ചിട്ട് ഒരൈറ്റം ബീഫ് കറിയും കൂട്ടി കഴിക്കാൻ പോവാം. എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ ഓരോരോ പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ ഉണ്ടാവണേ. അപ്പം ഞാൻ നല്ലപോലെ ചെറിയ ചക്കച്ചുള അരിഞ്ഞ് കുക്കറിൽ വെച്ചിട്ട് അടിച്ചു. ഒരു രണ്ട് വിസിൽ അടിച്ചു കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് കുഴയണം. നമ്മൾ ചക്ക വേവിക്കണ പോലെ തന്നെ കുഴഞ്ഞു വരണം. ചക്കക്കുരുവൊക്കെ മാറ്റി സെപ്പറേറ്റ് വെച്ചു. നാളെ നമുക്ക് ചക്കക്കുരു വെച്ച് കറി ഉണ്ടാക്കണ്ടേ. അപ്പം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ചക്ക. ഇത്രയും വെള്ളം പാടില്ല കേട്ടോ, എനിക്ക് ആദ്യം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. വെള്ളം കുറച്ചേ വെക്കാവുള്ളൂ. അതിലേക്ക് ഇച്ചിരി ഏലക്കാപ്പൊടിയും നല്ല തേങ്ങ ചിരവിയതും. നമ്മുടെ ബീഫ് കറി ഇന്നലത്തെ ബീഫ് കറിയാണ്. അത് നമ്മൾ ഒന്നുകൂടെ നല്ലതായിട്ട് ചൂടാവാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലതായിട്ട് എന്താ പറയുക കുറുകി വരണം. അപ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ടു, ഈ ഏലക്കാപ്പൊടി ഇട്ടു, ഇച്ചിരി ഉപ്പിട്ടാണ് ഞാൻ വേവിക്കാൻ വെച്ചത്. ഇച്ചിരി എന്ന് വെച്ചാൽ പൊടി ഉപ്പ് കേട്ടോ, നല്ല മധുരമുള്ള വരിക്കച്ചക്കയാണ്. നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം ഈ കുഴച്ചെടുക്കുന്ന വെച്ചാൽ ഇച്ചിരി നെയ്യും കൂടി ഇട്ട് കുഴച്ചാലും നല്ലതാട്ടോ. ചെറുതായിട്ട് നെയ്യ് ഒഴിച്ചാൽ മതിയേ. നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി ഈ കുക്കറിൻ്റെ അടിവശം ഇങ്ങനെ റെഡ് കളറിൽ വരണം. റെഡ് കളറിൽ ഇങ്ങനെ അടിവശത്ത് പിടിക്കുന്ന പരുവത്തിൽ ഇളക്കണം. കൊതി കൊണ്ട് ഞാൻ അത്രയൊന്നും ഇളക്കിയില്ല. കുറച്ച് ഇച്ചിരി പിടിച്ചു വന്നപ്പോഴത്തേനും കഴിക്കാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാനങ്ങ് എടുത്തു. അപ്പം ഇതാണ് നമ്മുടെ ഡിഷ്. കഴിച്ച് നോക്കി, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണണം, എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം. അപ്പം പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരെ ടാറ്റാ.